നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കലും പങ്കിടലും വളരെ എളുപ്പത്തിലാക്കാൻ ആൻഡ്രോയിഡ് I O S ഉപയോക്താക്കൾക്കായിട്ട് പുതിയ Aadhaar app Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുകയാണ്. ഫിസിക്കൽ ആധാർ കാർഡിന് പകരമായിട്ട് ഡിജിറ്റലായിട്ട് ആധാർ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ടു നടക്കാനുള്ള സൗകര്യം, ബയോമെട്രിക് ഫേസ് അൺലോക്ക് തുടങ്ങി അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിലുണ്ട്. സോ ഇത്തരത്തിൽ പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടാണ് പുത്തൻ ആധാർ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റ് ആണ് പുതിയ ആധാർ ആപ്പിലെ ഒരു പ്രത്യേകത. ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അഞ്ചു വരെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാം. ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യൽ ഇത് എളുപ്പമാക്കും. ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ആക്റ്റീവ് ചെയ്യാം. നിങ്ങൾ ബയോമെട്രിക് വഴി ആപ്പ് അൺലോക്ക് ചെയ്യാതെ ആധാർ വിവരങ്ങൾ മറ്റൊരാൾക്കും പങ്കിടാനും കഴിയില്ല. സർക്കാർ ഓഫീസുകളിലും മറ്റ് വിവിധ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്കായിട്ട് ആധാർ ഫോട്ടോകോപ്പി നൽകുന്ന രീതി ഇനി പഴങ്കഥയാവുകയാണ്. ആധാറിന്റെ പകർപ്പ് വാങ്ങാതെ തന്നെ ഡിജിറ്റലായിട്ട് വ്യക്തി ആരാണെന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ആധാർ ഫോട്ടോകോപ്പി നൽകുന്നതിന് പകരം ഡിജിറ്റൽ വെരിഫിക്കേഷൻ സാധ്യമാക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഫേസ് ഒതന്റിക്കേഷൻ സാങ്കേതികവിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആധാർ ഒറ്റത്തവണ ഇതിൽ ലോഡ് ചെയ്താൽ അത് ഇന്റർനെറ്റ് ഇല്ലാത്തപ്പോഴും പിന്നീട് ലഭ്യമാകും. ആധാർ ഡാറ്റാബേസിലുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമുള്ള വിവരം മാത്രം തിരഞ്ഞെടുത്ത് സ്ഥാപനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ, അതായത് സെലക്ട് ഓപ്ഷനും ഇതിൽ ലഭ്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡും പാൻ കാർഡും ബന്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുൻപായിട്ട് തന്നെ ഇത് പൂർത്തിയാക്കണം. ഈ തീയതിക്ക് മുൻപ് ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നതാണ്. നേരത്തെ പലതവണ സമയപരിധി നീട്ടി നൽകിയിരുന്നു. ഏറ്റവും അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് വരെ ആയിരം രൂപ പിഴ ഒടുക്കിക്കൊണ്ട് ലിങ്ക് ചെയ്യുന്നതിനുള്ള അവസരവും നൽകിയിരുന്നു. ആ തീയതി കഴിഞ്ഞും ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകളാണ് ഇത്തരത്തിൽ അസാധുവാക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ അസാധുവായിട്ടുള്ള പാൻ കാർഡുകളൊക്കെ വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെങ്കിൽ ഇപ്പോഴും ആയിരം രൂപ പിഴയടച്ച് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. നികുതി റീഫണ്ടുകൾ ലഭിക്കാതെ വരിക, അതോടൊപ്പം തന്നെ ഉയർന്ന നിരക്കിൽ ടി ഡി എസ് ഈടാക്കുക തുടങ്ങിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പ്രവർത്തനരഹിതമായിട്ടുള്ള പാൻ കാർഡ് മൂലം ഉണ്ടാകാം. അതിനാൽ ഇനിയും ആധാർ പാൻ കാർഡ് ലിങ്കിങ് ചെയ്യാത്തവർ അത് എത്രയും വേഗം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ കേരളത്തിൽ ഉള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ആനുകൂല്യം ലഭിക്കുന്ന കർഷകരോട് P M Kisan status, beneficiary status ഫോണിൽ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർശന പരിശോധനയിലൂടെ രാജ്യമെമ്പാടും മുപ്പത് ലക്ഷത്തിന് മുകളിൽ കർഷകരെ അയോഗ്യരാക്കിയിട്ടുണ്ട്.
പ്രധാനമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂമി രേഖകൾ സമർപ്പിച്ചവർ, ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരുന്നവർ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലിയുള്ളവർ, അപ്പോൾ ഇതുകൂടാതെ ആദായ നികുതി അടയ്ക്കുന്നവർ, അപ്പോൾ എന്നിവരെയൊക്കെയാണ് ഇത്തരത്തിൽ അയോഗ്യരാക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധനാ വിധേയമാക്കിയാണ് ഇപ്പോൾ ഗുണഭോക്താക്കളുടെ അർഹതാ മാനദണ്ഡം പ്രകാരമുള്ള ലിസ്റ്റുകൾ കേന്ദ്ര സർക്കാർ കണ്ടെത്തി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടോ, പിശകുകളുണ്ടോ എന്ന് പി എം കിസാൻ പോർട്ടലിൽ നമുക്ക് പരിശോധിച്ചറിയാൻ സാധിക്കുന്നതാണ്. കാരണം electronic K Y C, land seeding, അതോടൊപ്പം തന്നെ ആധാർ bank അക്കൗണ്ട് സീഡിങ് ഇവ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. ഇനി എന്തെങ്കിലും കാരണവശാൽ തുക തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഉൾപ്പെടെ നമുക്കവിടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കർഷകർ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഫോൺ വഴി ഇതൊക്കെ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങളൊക്കെ നേരിടുന്ന ആളുകൾ, പ്രധാനമായിട്ട് പ്രായമായവരൊക്കെ ആണെങ്കിൽ അവർക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് ഇനി വരാൻ പോകുന്നത്. അതേതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയായിട്ട് ഈ മാസം തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കർഷകരോട് അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസം മുതൽ തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. രണ്ടായിരം രൂപയാണ് ഇനി പ്രതിമാസ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഈ ധനസഹായത്തിന്റെ വിതരണം നവംബർ മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വന്നിട്ടുള്ളത്. വ്യാഴാഴ്ച വിതരണം പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ തന്നെ bank അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക എത്തിച്ചേരുന്നതിനുള്ള എല്ലാ ക്രമീകരണവുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം മുൻ മാസങ്ങളിലൊക്കെ തീയതി പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ അതിൻ്റെ വിതരണം ഉണ്ടാവാറില്ല, ആരംഭിക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്ത് വന്നിട്ടുള്ളതിനാൽ തന്നെ അതിന് മുൻപായിട്ട് തന്നെ എല്ലാവരുടെയും bank അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ പെൻഷൻ വിതരണം എത്രയും വേഗം പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് മുൻപ് ഉണ്ടായിരുന്ന ഒരു ഗഡു കുടിശ്ശിക അത് ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. അതായത് പഴയ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറിൻ്റെ ഒരു ഗഡു കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് ഉണ്ട്. അത് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ആ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് കൂടി ചേർത്തായിരിക്കും ഭൂരിഭാഗം ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ച് bank അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. എന്നാൽ മറ്റ് ചില ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് സാധാരണ രീതിയിലുള്ള പെൻഷൻ തുകയായിട്ടുള്ള ഈ നവംബർ മാസത്തിലെ രണ്ടായിരം രൂപ മാത്രമായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ട് വീണ്ടും അവസരം. വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് നവംബർ മാസം പതിനേഴ് മുതൽ പിങ്ക് അഥവാ ബി പി എൽ വിഭാഗത്തിലേക്ക് റേഷൻ കാർഡുകൾ മാറ്റുന്നതിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഓൺലൈനായി വേണം അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ, അതോടൊപ്പം തന്നെ മാരക രോഗങ്ങളുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, സർക്കാർ ധനസഹായത്തിൽ വീട് വെച്ചവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കൊക്കെ തന്നെ ഇതിൽ മുൻഗണന ലഭിക്കുന്നതാണ്. എന്നാൽ ആയിരം ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീട്ടിൽ താമസിക്കുന്നവർ, വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സംഘങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രതിമാസ വരുമാനം ഇരുപത്തയ്യായിരം രൂപ കൂടുതൽ ഉള്ള കുടുംബങ്ങൾ, നാല് ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, വിദേശ ജോലി ചെയ്യുന്നവരുള്ള കുടുംബങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് അർഹതയുണ്ടാവില്ല.
ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച നവംബർ പതിമൂന്നാം തീയതി സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുന്നൂറ്റി പത്ത് രൂപ കൂടി പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കൂടി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.